ഹലോ, ഇന്ന് നമ്മൾ സാവറി പിക്കിൾസിൽ ഞാൻ സെയിൽ ചെയ്യുന്ന ചേനച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാന്ന് നോക്കാം.
ഞാനിവിടെ അഞ്ച് കിലോ ചേനയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി ചെറുതായി കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേന നമുക്ക് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ചേന ഒന്ന് മസാല പുരട്ടി വെക്കാം. ഇനി നമുക്ക് നല്ലെണ്ണ നല്ല ചൂടായ ശേഷം ഈ മസാല പുരട്ടിയ ചേന വറുത്തെടുക്കണം. പിന്നെ നമ്മൾ ചേനയിലേക്ക് മസാല ആഡ് ചെയ്യുമ്പോൾ ചേനയുടെ അടിയിൽ വെള്ളം ഊറി വരും. അതൊരിക്കലും എടുക്കരുത്. അത് ഊർത്തിട്ട് വേണം കേട്ടോ നമ്മൾ ചേന ഫ്രൈ ചെയ്യാൻ എടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ ചേന ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ ഭയങ്കര ഹാർഡായി പോവും. ബാക്കിയുള്ള ആ ജലാംശം കൂടി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേന ഒന്ന് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത്രയ്ക്ക് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇനി ബാക്കിയുള്ള നല്ലെണ്ണയിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത ശേഷം നമുക്ക് അതിൽ ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്യാം. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കളറിന് നമ്മൾ കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ആഡ് ചെയ്യുക. പിന്നെ കായത്തിൻ്റെ പൊടി അതും കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് ഈ മസാലകളുടെ പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഈ മസാല നല്ല വഴണ്ട ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചേന ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ചേനയുടെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ സമയത്ത് നമുക്ക് ചേനയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും കല്ലുപ്പാണ് അച്ചാറുകളിൽ യൂസ് ചെയ്യാറ്. ഇനി നമുക്ക് ഒരു കിലോ ശർക്കര ഒന്ന് കുത്തി പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ നല്ല സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് സുർക്ക കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഉപ്പും ശർക്കരയൊക്കെ മെൽറ്റായി വന്നാൽ നമ്മുടെ ചേന അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.